നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു തേളും അതേപോലെ തന്നെ ഒരു തവളയുടെയും കഥ. ഈ തേളും തവളയും എന്ന് പറയുന്നത് ഒരു പ്രതീകാത്മകമാണ്. അല്ലെങ്കിലും കഥകളെല്ലാം പ്രതീകാത്മകങ്ങൾ തന്നെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. വളരെ ശാന്തമായി വസിക്കുന്ന തവള തൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷകരമായാണ് ആ തവള വസിക്കുന്നത്. ആ തടാകത്തിന് ഇക്കരെ ഒരു തേള് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ തേളിന് ഒരു പ്രശ്നമുണ്ട്. അതായത് അത് അനാവശ്യമായിട്ട് എല്ലാവരെയും ഉപദ്രവിക്കും. ഇത് തവളയ്ക്ക് അറിയുകയും ചെയ്യാം. തവള കുറെ ഉപദേശിച്ചു, നീ ഇതൊക്കെ ചെയ്യുന്നത് ശരിയല്ല, കാരണം അവര് നിന്നെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ നിനക്ക് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. പക്ഷെ നീ അവരെ അനാവശ്യമായി ഉപദ്രവിക്കരുത്, കാരണം നിന്റെ ഉള്ളിലും നല്ലൊരു മനസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറെ മാറ്റിയെടുക്കാൻ ശ്രമിക്കും തേളിനെ. അവസാനം തവളയുടെ ഉപദേശം സഹിക്ക വയ്യാതായപ്പോൾ തേള് പറഞ്ഞു, എനിക്കെൻ്റെ സ്വഭാവം മാറ്റാൻ കഴിയില്ല, ഞാൻ എന്നെ സൃഷ്ടിച്ചത് ഇങ്ങനെയാണ്, ഞാൻ അതേ ചെയ്യത്തുള്ളൂ, സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം നീ എൻ്റെ കൂട്ട് കൂടിയാൽ മതിയെന്ന്. അത്രയ്ക്ക് വിഷമമായ അവസാനം തവള ഇതിൻ്റെ കൂട്ട് വിട്ടു തേളിൻ്റെ. തവളയുടെ ഈ പ്രവൃത്തി തേളിന് ഇഷ്ടമായില്ല. തന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ള ഒരു തോന്നൽ തവളക്ക് വന്നു തുടങ്ങി. തവളക്കല്ല, തേളിന് വന്നു തുടങ്ങി. അങ്ങനെ തേള് വിചാരിച്ചു, ഏതായാലും അവനുമായിട്ട് കൂട്ട് കൂടുന്നത് തന്നെയാണ് കുറച്ചുകൂടി നല്ലത്. ഒപ്പരം നിൽക്കണം അവന്. അങ്ങനെ തേള് പറയും, എനിക്ക് ഞാൻ എൻ്റെ ചെയ്ത പ്രവൃത്തി കാരണം എനിക്ക് ഈ ഈ ഭാഗത്ത് ഈ ഈ കരയിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ ഒരു സഹായം ചെയ്തു തരണം, എന്നെ ഒന്ന് അക്കരെ എത്തിക്കണം. അക്കരെ എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ മാന്യനായി ജീവിച്ചുകൊള്ളാം. അങ്ങനെ തവളക്ക് സന്തോഷമായി. ഒടുവിൽ തൻ്റെ സുഹൃത്ത് ആയ തേള് മാറാൻ തീരുമാനിച്ചല്ലോ. അങ്ങനെ തേള് പറയുന്നതിന് തേള് പറഞ്ഞത് വിശ്വസിച്ച് തവള തൻ്റെ പുറ പുറത്ത് തേളിനെ ഏറ്റിയിട്ട് അക്കരയ്ക്ക് നീന്താൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടാളും കൂടി അക്കരയ്ക്ക്, അല്ല തവളേൻ്റെ പുറത്തേക്ക് തേള് കയറി തവള അക്കരയ്ക്ക് നീന്താനും തുടങ്ങി. ആ തടാകത്തിന്റെ മധ്യഭാഗത്തെത്തുമ്പോൾ തേള് തൻ്റെ തനി സ്വഭാവം കാണിച്ചു. തേള് പറഞ്ഞു, നീ എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ എന്ന് തീരുമാനിച്ചോ? ഞാൻ ചത്താൻ സാരില്ല, നിന്നെ ഞാൻ ഇവിടെ കൊല്ലും എന്ന് പറഞ്ഞ് ഇതൊക്കെ. അന്നേരം പറഞ്ഞു, ഞാൻ മാത്രമല്ല, നീ നീ എന്നെ വേണമെങ്കിൽ ഞാൻ അക്കരെ നിന്നെ എത്തിച്ച് വേണമെങ്കിൽ നീ എന്നെ കൊന്നോ, ഞാൻ ഇതാക്കാം. ആ അങ്ങനെയുള്ള ഇതൊന്നും വേണ്ട, എന്നെ അക്കരെ എത്തിച്ചു കഴിഞ്ഞാൽ നീ അന്നേരം തന്നെ വെള്ളത്തിലേക്ക് ചാടി രക്ഷപ്പെടും, നിന്നെ കൊ കൊല്ലാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് തൻ്റെ വാലുകൊണ്ട് തേള് ആ തവളയെ കുത്തുകയും നടു പുഴയിൽ വെച്ചിട്ട് ആ തവള ചത്ത് മലക്കുകയും ചെയ്തു. തേളും സ്വാഭാവികമായിട്ടും മരിക്കും. ഇതുപോലെയാണ് ചില ആൾക്കാർ. ഇത്തരം ആൾക്കാ തേളിനെ പോലെയുള്ള സ്വഭാവമുള്ള ആൾക്കാരെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അവർ പറയുന്നത് മൊത്തമായിട്ട് വിശ്വസിക്കരുത്. കാരണം ചതിവ് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇത്തരം തേളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അതിലെ നടുക്കടലിൽ താൻ ചത്തു കഴിഞ്ഞാലും അവനെയും കൊല്ലുമെന്ന് വിചാരിച്ച് നടക്കുന്ന തേളുകളാണ് മിക്കതും. ഇത്തരം തേളുകളെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവൻ ആപത്തിലാവും. ഇവർ സമൂഹത്തിനോ അവനവനോ ഗുണമില്ലാത്ത പ്രവൃത്തിയിലൂടെ സമ്പൂർണ്ണ നാശത്തിലേക്ക് സമൂഹത്തെ നയിക്കും. ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ ഇത്തരം തേളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. നോക്കണം, ആദ്യം ഒഴിവാക്കി വിട്ടതിന് ശേഷം രണ്ടാമതും കപടനാട്യം കൊണ്ട് തവളയുടെ മുന്നിൽ വന്ന തേള് തേളാണ് അവസാനം തവളയുടെ ജീവനെടുത്തത്. ഇതേമാതിരിയാണ് ചില കപടനാട്യങ്ങളും കൊണ്ട് ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സൂക്ഷിക്കുക. ഏതായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഓക്കെ, നന്ദി, നമസ്കാരം.